ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ അല്ലെങ്കിൽ നമ്മളിൽ പലരും യു കെയിൽ താമസിച്ച് വീട് മേടിച്ചവരായിരിക്കും, അല്ലെങ്കിൽ പലർക്കും നിയർ ഫ്യൂച്ചറിൽ വീട് മേടിക്കാൻ പ്ലാൻ ഉണ്ടായിരിക്കും. അങ്ങനെ ഉള്ളവർക്ക് എൻ്റെ ഈ വീഡിയോ ശരിക്കും ഫലപ്രദമാകും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറയാൻ പോകുന്ന കാര്യം സീരിയസ് ആയിട്ട് എടുത്തത് റീസെൻ്റായിട്ട് ഒരു സംഭവം നടന്നു. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലെ ഒരു നേഴ്സിംഗ് ഓഫീസർ പുതിയതായിട്ടൊരു വീട് മേടിച്ചു. വീട് മേടിച്ച് കഴിയുമ്പോഴത്തേനും ഒരു റൂമിൽ, പിള്ളേർ ഉപയോഗിക്കുന്ന റൂമിൽ ലാപ്ടോപ്പ് കുത്തിവെച്ചിരുന്നു. അതിൻ്റെ ബാറ്ററി പൊട്ടിത്തെറിച്ച് കംപ്ലീറ്റ് ആ വീട് ഫയറായി. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം മിക്ക ദിവസം പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുമ്പോഴത്തേനും നമ്മൾ ഈ എഫ് എം ഒക്കെ ഓണാക്കി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്തും ഈ റീസെൻ്റായിട്ട് ഫയർ ആൻഡ് സേഫ്റ്റി യുടെ ഒരു ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കീപ്പായിട്ട് കീപ്പ് ഓൺ നമ്മുടെ ഒരു ആഡ്, നിങ്ങൾ ഉറപ്പായിട്ടും ഫയർ അലാം വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കണം. അതിപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് മേടിച്ച പ്രോപ്പർട്ടിയാണ് ശരി, റെൻറ്റിന് താമസിക്കുന്നതാണ്. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് സെർച്ച് ചെയ്യാൻ നോക്കിയത്. അപ്പം നമ്മൾ വീട് മേടിക്കുമ്പോഴത്തേനും പ്രധാനമായിട്ട് ഇപ്പം നമുക്ക് ലിവിങ് റൂം അപ്പോൾ ഒന്ന്, പിന്നെ നമുക്ക് മൂന്ന് നമ്മൾ ഉപയോഗിക്കുന്ന റൂമുകൾ, അല്ലെ രണ്ട് റൂം, അപ്പം ടോട്ടൽ മൂന്ന്. പിന്നെ നമ്മൾ താഴെ നിന്ന് നമ്മൾ കയറി വരുന്ന ഏരിയയിൽ നിന്ന് സ്റ്റെയർ കേസിലേക്ക് പോകുന്ന, അപ്പം അത് നാല്. അപ്പം ആ നാല് ഏരിയയിൽ നമുക്ക് ഓരോ ഇതുപോലെ സ്മോക്ക് അലാം സെറ്റ് ചെയ്യാം. അപ്പം പിന്നെ കിച്ചണിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, സാധാരണ നമ്മൾ റൂമുകളിൽ ഉപയോഗിക്കുന്ന അലാം ആയിരിക്കരുത് വെക്കുന്നത്. അതിന് നമ്മൾ ഹീറ്റ് അലാം എന്ന് പറയും, കിച്ചൺ ഹീറ്റ് അലാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു Carbon Monoxide Alarm. അത് സ്പെഷ്യലി നമ്മളിപ്പം അടു അടുക്കളയിൽ ചിലരൊക്കെ വെക്കും. ഇനിയിപ്പോൾ അടുക്കളയിൽ വെച്ചില്ലേലും പ്രധാനമായിട്ട് നമുക്ക് വെക്കേണ്ടത് ബോയിലർ എവിടെയാണ് ഇരിക്കേണ്ടത് അതിനോട് ചേർന്നാണ്. കാരണം മിക്ക സമയത്തും ആ ബോയിലറിൽ നിന്ന് ഒരു ഗ്യാസ്, ഈ കാർബൺ മോണോക്സൈഡ് വാതകം റിലീസാവുകയും പലപ്പോഴും നമുക്ക് ശ്വസിച്ചാലൊന്നും അറിയുകയില്ല. അത് ഒരു റീസെൻ്റായിട്ട് ഒരു സംഭവം ഞാൻ പറയാം. സെയിൽ, ഇപ്പം മാഞ്ചസ്റ്റർ അപ്പുറമുള്ള ഒരു സ്ഥലമാണ് സെയിൽ. അപ്പം അവിടെ മുപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ കംപ്ലീ കണ്ടിന്യൂസ് ആയിട്ട് അവൾക്ക് മെമ്മറി ലോസ് ആകുന്നു. അങ്ങനെ ജി പിനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേനും ജി പി പറഞ്ഞ് അങ്ങനെ ചിലപ്പം ഡിമെൻഷ്യ ആയിരിക്കും. അപ്പോൾ ഇവള് സംശയം പ്രകടിപ്പിച്ചു, ഈ മുപ്പത് വയസ്സ് ചെറുപ്രായത്തിന് ഡിമെൻഷ്യ വരാൻ ഒരു സാധ്യതയില്ല. അങ്ങനെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ എഞ്ചിനീയർ വന്ന് വീട് മുഴുവൻ സെർച്ച് ചെയ്തപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് ഇവർ ഉപയോഗിച്ചിരുന്ന, ഇവർ കിടക്കുന്ന റൂമിൻ്റെ സൈഡിൽ ചെറിയൊരു ബോക്സിനകത്താണ് ഈ ഈ ബോയിലർ വെച്ചിരുന്നത്. ആ ബോയിലറിൽ നിന്നായിരുന്നു ഈ ഗ്യാസ്. പിന്നെ അവർ അതിനുള്ള എഞ്ചിനീയർ വന്ന് കറക്റ്റായിട്ടത്, കാരണം ഈ ബോയിലർ ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു ഫോൾട്ട് സംഭവിച്ചതാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ സംഭവം. അപ്പം ആ, നമുക്ക് കൂടുതലായിട്ട് അതിൻ്റെ കാര്യങ്ങളറിയാം. Smoke Alarm നമ്മൾ റൂമുകളിൽ വെക്കുന്ന, അതുപോലെ നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് വെക്കുന്നത് നമ്മൾ ഒപ്റ്റിക്കൽ, ഒരു കൺവെൻഷണലും ഉണ്ട്, ഒപ്റ്റിക്കലും ഉണ്ട്. കൺവെൻഷണൽ പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് പൗണ്ട്, മൂന്ന് പൗണ്ട്. അത് ചിലപ്പം ആ, ഒരു തീ ഫയർ ഉണ്ടായിട്ട് ഏറ്റവും നല്ല ചൂടോടെ ആളിക്കത്തി മുകളിൽ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പ്രവർത്തിക്കും, ചിലപ്പോൾ പ്രവർത്തിപ്പിക്കാതിരിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും ഒപ്റ്റിക്കൽ, നമ്മൾ എപ്പോഴും ആ, നല്ലത് ഒപ്റ്റിക്കൽ മേടിക്കുന്നതായിരിക്കും. പിന്നെ രണ്ട് തരത്തിലുണ്ട്. ഇപ്പം ഒന്ന് മെയിൻ ഇതിൻ്റെ ബോർഡ്, മദർ ബോർഡിൽ നിന്ന് ചെറിയ ഒപ്റ്റിക്കൽ കേബിൾ വഴി ഇതിലേക്ക് ചാർജ് കൊടുത്ത് ചെയ്യുന്നതും, അപ്പോൾ അതിൻ്റെ എല്ലാ ആ, കാര്യങ്ങളും ഈ മദർ ബോർഡിലേക്ക് ഈ സ്ക്രീനെ വരികയും ചെയ്യും. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മൊബൈലുമായിട്ടൊക്കെ അപ്ഡേറ്റ് വരികയും ചെയ്യാം. അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ കോസ്റ്റ്ലിയാണ്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പൗണ്ട് വരെ നല്ല മുടക്ക് വരും. അതേ സമയത്ത് നമുക്ക് ഈ മറ്റേ ബാറ്ററി ഓപ്പറേറ്റഡ് ഈസി ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതായിരിക്കും നമ്മളെപ്പോലുള്ളവർക്ക്, അതിപ്പോൾ ആണിനോ പെണ്ണിനോ ആർക്കും ആണെങ്കിലും ചെറിയൊരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ആദ്യം പരിചയപ്പെടാം. ഇതാണ് smoke alarm, optical smoke sensor. ഇത് പത്ത് എപ്പോഴും മേടിക്കാൻ ശ്രദ്ധിക്കണം. ആ, പത്ത് year battery include, ten year ഉള്ളത് മേടിക്കാൻ ശ്രമിക്കണം. പിന്നെ ഫൈവ് ഇയർ വാറണ്ടി. പ്രധാനമായിട്ട് ഫയർ ഏഞ്ചൽ, അത് ഈ കമ്പനിയാണ് ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് മേടിക്കാൻ പറ്റുന്നത്. നമ്മൾ അടുത്ത സ്ക്രൂ ഫിക്സ് എല്ലാ മെയിൻ ടൗണുകളിലും കാണും സ്ക്രൂ ഫിക്സ്. അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ നമ്പർ ശ്രദ്ധിക്കുക, F A six six two zero ആറ്. ഇതിന് ഏകദേശം ആ, പതിനാറ് പൗണ്ട് വില വരും. കാണാം, നമുക്ക് കാണാൻ പറ്റും എവിടെയൊക്കെ bedroom, living room, dining room, landing, hallway, അതുപോലത്തെ സാധ്യതകളൊക്കെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാം. കണ്ടോ, reduces noise nuisance alarm from cooking fumes, silence low battery chirps for eight hours, ten year sealed for life lithium battery, five year warranty. അപ്പം ഇത് ആ, ആണ് നമ്മൾ ഇതുപോലത്തെ ഏരിയാസിലൊക്കെ ഫിറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ കിച്ചണിൽ ഞാൻ പറഞ്ഞ പോലെ കിച്ചൺ ഹീറ്റ് അലാം, ഇതും ten year warranty battery, so ten year battery, five year warranty കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ പ്രധാനമായിട്ടും കിച്ചണിലാണ് ഇത് വെക്കുന്നത്, കിച്ചൺ പിന്നെ ലോഫ്റ്റ്. ഇനി നമുക്ക് ആ, നമ്മുടെ ബോയിലറിൻ്റെ അവിടെ വെക്കേണ്ടത് Carbon Monoxide Alarm. ഇത് നമുക്കിതിൻ്റെ ബാറ്ററി പത്ത് വർഷത്തേന് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തീരുന്നു, അപ്പോൾ നമുക്ക് അതിൻ്റെ റീപ്ലേസ് ചെയ്യാം. ഇതിന് ഏകദേശം പതിനെട്ട് പൗണ്ട് ആ, വില വരും. ഇതും ആ, നമ്മുടെ ഫയർ ഏഞ്ചലാണ്. ഇത് നമുക്ക് ആ, എവിടെയെങ്കിലും ആ, നമ്മുടെ ബോയിലറിൻ്റെ സൈഡിൽ കൊണ്ട് വെച്ചാൽ മതി. ഇത് നമുക്ക് ഇതിൻ്റെ സീലിങ്ങിലാണ് പിടിപ്പിക്കേണ്ടത്. ഇനി നമുക്ക് സീലിങ്ങിൽ എങ്ങനെയാണ് നോക്കാം. സീലിങ്ങിൽ പിടിപ്പിക്കുമ്പോഴത്തേനും വെട്ടം അടിക്കുന്ന വിൻഡോയുടെ, ഇത് വിൻഡോയാണ്, വിൻഡോയുടെ അടുത്ത് പോയി ഒട്ടി ചെയ്യരുത്. അതുപോലെ തന്നെ ഏകദേശം ആ റൂമിൻ്റെ നടുക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ലൈറ്റൊക്കെ ഇതുപോലെ തൊട്ടടുത്ത് കൊണ്ടുപോയി പിടിപ്പിക്കുക. കാരണം ലൈറ്റിൽ നിന്നുള്ള ചൂടൊക്കെ വന്ന് ചിലപ്പം ഫോൾസ് അലാം അടിക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഇതുപോലെ ഇച്ചിരി കണ്ടോ ലൈറ്റിൽ നിന്നൊക്കെ ഒരു രണ്ട് മൂന്ന് അടി മാറി ഫിക്സ് ചെയ്യുകയായിരിക്കും നല്ലത്. ഇത് നമുക്ക് ട്രയൽ ചെക്ക് ചെയ്യാം. ഇതുണ്ടോ, രണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ ടോട്ടൽ ആറ് ബ്ലീപ്പ് രണ്ട് തരത്തിൽ. അപ്പോൾ അത് കറക്റ്റ് സെറ്റായി നമ്മൾ സാമ്പിൾ ചെക്ക് ചെയ്തു. ഓരോ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇതുപോലെ വന്ന് അടിച്ചു നോക്കണം, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമുക്കൊരു പാക്കറ്റ്, ഇതിൻ്റെ പാക്കറ്റ് ഒന്ന് പൊട്ടിക്കാം. ഇതുപോലെ രണ്ട് പീസാണ് വരുന്നത്. ഇത് ബേസ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്ക്രൂ കൊടുത്താൽ മതി, രണ്ട് സ്ക്രൂ. ഇതങ്ങ് ഇപ്പോൾ തട്ടിക്കളഞ്ഞാൽ ഈ ഇത് ഒറ്റ സ്ക്രൂ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് സ്ക്രൂ കൊടുക്കാം. ഇതുണ്ടോ, ഇതങ്ങ് ജസ്റ്റ് ഇതിലേക്ക് കയറ്റി തിരിച്ചു കഴിഞ്ഞാൽ ഇത് സെറ്റായി. ഇത് എന്നിട്ട് ഊരിക്കളഞ്ഞാൽ മതി. ഇതുണ്ടോ, ഇതിൻ്റെ ബേസാണ്. അപ്പോൾ ഒരു സ്ക്രൂ കയറ്റി ഇതുപോലെ സിമ്പിളായിട്ടൊരു ചെറിയ സ്ക്രൂ ഇതുണ്ട്, ഇതുപോലെ ചുമ്മാ അങ്ങ് സ്ക്രൂ ചെയ്ത് കയറ്റിയാൽ മതി. വെക്കുന്നതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ചെറിയ രീതിയിൽ ഫയർ ഉണ്ടായി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഔട്ട് സൈഡിൽ പോയി എന്തെങ്കിലും ഫയർ ഉണ്ടായി തന്നെ എന്നാൽ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ ബ്ലീപ്പ് ഹൈ വോളിയത്തിൽ ബ്ലീപ്പ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുവഴി നമുക്ക് അയൽവക്കക്കാർക്കൊക്കെ പെട്ടെന്ന് ഫയർ അവരെ വിളിക്കുകയും അവർ വന്ന് പെട്ടെന്ന് വീട് തകർത്ത് നമുക്ക് ഫയർ ഒരു പരിധി വരെ നമുക്ക് അത് കൺട്രോൾ ചെയ്യാം. രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കെല്ലാം നമ്മളെല്ലാവരും പുതിയ വീട്ടിൽ വീട് മേടിക്കും, ഹോം ഇൻഷുറൻസ് എടുക്കും. അപ്പോൾ ഇൻഷുറൻസ് എടുത്ത് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ നമ്മുടെ വീടിനകത്ത് ഫയറിൻ്റെ ഇത് ഇല്ല എന്നറിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ക്ലെയിം കിട്ടാതെ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഇപ്പോൾ ഇത് ടോട്ടൽ ഞാൻ മൂന്ന് റൂം, ഹാളിൽ രണ്ടെണ്ണം, പിന്നെ ഇതുപോലത്തെ ഹാൾ വേയിൽ, ഇപ്പോൾ ടോട്ടൽ ആറെണ്ണം, പിന്നെ കിച്ചണിൽ, പിന്നെ കാർബൺ മോണോക്സൈഡ് എല്ലാം കൂടി ഏഴെണ്ണം മേടിച്ചപ്പോൾ എനിക്കൊരു നൂറ്റി ഇരുപത് പൗണ്ട് മുടക്ക് വന്നുള്ളൂ. ഇലക്ട്രീഷ്യനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ചെറിയൊരു ഒരു ഇഞ്ചിൻ്റെ സ്ക്രൂ മേടിച്ച് കഴിഞ്ഞാൽ എട്ടോ പത്തോ സ്ക്രൂ മതി. അത് ചുമ്മാ സ്ക്രൂ ഡ്രൈവർ ചുമ്മാ, കാരണം നമ്മുടെ എല്ലാം ഇവിടുത്തെ വീടുകളുടെ റൂഫ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ജിപ്സം ബോർഡ് കൊണ്ടാണ്. അത് ചുമ്മാ ഒന്ന് സ്ക്രൂ ചെയ്ത് കയറ്റുമ്പോൾ അത് അകത്തേക്ക് കയറിപ്പൊക്കോളും. പിന്നെ ഒരു പ്രധാന ഇത് ശ്രദ്ധിക്കുക, ഒരിക്കലും ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് ഇത് ഒട്ടിക്കാൻ ശ്രമിക്കരുത്. കാരണം അത് ഇളക്കി സമയത്ത് ചില സമയത്തൊക്കെ അത് പെട്ടെന്ന് ഈ പശ വിട്ട് താഴെ പോയി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോൾസ് എല്ലാം വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം എപ്പോഴും സ്ക്രൂ ചെയ്ത് മാത്രമേ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം.